വിമതർ syria പിടിച്ചെടുത്തതോടെ syria യിൽ നിന്നും കടന്ന മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദ് നേരത്തെ തന്നെ റഷ്യയിലേക്ക് പണം കടത്തിയിരുന്നതായി റിപ്പോർട്ട്. ഭരണകാലത്ത് സിറിയൻ സെൻട്രൽ ബാങ്ക് 2 വർഷത്തിനിടെ മോസ്കോയിലേക്ക് ഏകദേശം 25 കോടി ഡോളർ, അതായത് 2120 കോടി രൂപ പണമായി അയച്ചതായാണ് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയിൽ അസദിന്റെ ബന്ധുക്കൾ വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏകദേശം 2 ടണ്ണോളം ഭാരം വരുന്ന നോട്ടുകളാണ് മോസ്കോയിലെ നുക്കോവോ വിമാനത്താവളത്തിലേക്ക് സിറിയൻ സെൻട്രൽ ബാങ്ക് അയച്ചത്. 100-ന്റെ ഡോളർ നോട്ടുകളും 500-ന്റെ യൂറോ നോട്ടുകളുമായിരുന്നു അയച്ചത്. വിലക്ക് നേരിടുന്ന ഒരു റഷ്യൻ ബാങ്കിൽ 2018-19 കാലത്ത് ഈ പണം നിക്ഷേപിച്ചതായാണ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പണം റഷ്യയിലേക്ക് കടത്തിയ സമയത്ത് റഷ്യൻ സൈനിക സഹായവും കൂലിപ്പട്ടാളമായ വാഗ്നർ സംഘവും syria യിലുണ്ടായിരുന്നു. ഈ സമയത്ത് റഷ്യയുടെ സൈനിക സഹായത്താലാണ് വിമത സംഘങ്ങളെ അടിച്ചമർത്തിയിരുന്നത്. വിമതർക്കെതിരായ ആക്രമണത്തിന് സർക്കാർ സേനയെ സഹായിക്കലായിരുന്നു ഇവരുടെ ദൗത്യം. syria യ്ക്ക് മേൽ പാശ്ചാത്യ രാജ്യങ്ങൾ സാമ്പത്തിക ഉപരോധം അടക്കം ഏർപ്പെടുത്തിയിരുന്നതിനാലാണ് നോട്ടുകളായി പണം റഷ്യയിലേക്ക് കടത്തിയത് എന്നാണ് വിവരം. ഇതിനിടെ ബാഷർ അൽ അസദിന് രാഷ്ട്രീയ അഭയം നൽകിയതായി റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് അറിയിച്ചു. വിമത സംഘമായ ഹയാത്ത് തഹ്രീർ അൽ ഷാം തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുത്തതിന് പിന്നാലെ രാജ്യം വിടാൻ അസദിനെ സഹായിച്ചതായി സ്ഥിരീകരിച്ച russia അസദിനെ ഏറ്റവും സുരക്ഷിതമായ രീതിയിലാണ് മോസ്കോയിലേക്ക് കൊണ്ടുപോയതെന്നാണ് വിശദീകരിക്കുന്നത്. റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ തീരുമാനപ്രകാരമായിരുന്നു ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അസദ് എവിടെയുണ്ടെന്ന് സെർജി റിയാബ്കോവ് വ്യക്തമാക്കിയില്ല. russia അസദിനെ വിചാരണയ്ക്കായി കൈമാറുമോ എന്ന ചോദ്യത്തിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സ്ഥാപിച്ച കൺവെൻഷനിൽ russia ഒരു കക്ഷിയല്ല എന്നാണ് മറുപടി നൽകിയത്. അതേസമയം വിമത വിപ്ലവത്തിനും അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനും പിന്നാലെ syria യിൽ ആക്രമണം ശക്തമാക്കിയ ഇസ്രായേൽ കൂടുതൽ മേഖലകളിലേക്ക് നടപടി വ്യാപിപ്പിച്ചു. syria യിൽ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ശനിയാഴ്ച രാത്രി 5 മണിക്കൂറിനിടെ ഇസ്രായേൽ 61 മിസൈലുകൾ തൊടുത്തുവിട്ടതായി യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞു.